ഖത്തറിൽ ഇസ്രയേൽ വലിയ ആക്രമണം നടത്തി. ഇന്നലെയായിരുന്നു ദോഹയിൽ ആക്രമണം നടന്നത്. മിസൈൽ ആക്രമണമായിരുന്നു. ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇസ്രയേലിൻ്റെ ഈ ആക്രമണം. ഇതിൽ ട്രംപിന് എന്തെങ്കിലും പങ്കുണ്ടോ?
ഇല്ലെന്നേ, ട്രംപ് പതിവ് പോലെ എട്ടുകാലി മമ്മൂഞ്ഞ് കളിച്ചു, നാണം കെട്ടു. ഞാൻ പറയുന്ന ഇന്ത്യയുടെ മുമ്പിലും പാകിസ്ഥാൻ്റെ മുമ്പിലുമൊക്കെ നാണം കെട്ടാൽ സഹിക്കാം. ഈ സ്വന്തം ചങ്ക് എന്ന് പറഞ്ഞു നടക്കുന്ന ആ ഇസ്രായേലിനോട് നാണം കെട്ടാൽ എന്തിനു കൊള്ളാം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ട്രംപിൻ്റെ പേര് പറഞ്ഞ ആരാ? അമേരിക്കൻ സ്റ്റേറ്റ് വകുപ്പല്ലാതെ, സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലാതെ ആരും പറഞ്ഞില്ല. അമേരിക്കൻ ഭരണകൂടം പറഞ്ഞു, ഓ ഞങ്ങളെ തമ്പുരാനോട് ചോദിച്ചിട്ടല്ലേ ഇസ്രായേൽ അവിടെ ബോംബിട്ടത്, ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കാൻ പോയത് ട്രംപിൻ്റെ പ്ലാൻ അനുസരിച്ചാണെന്ന് ആരാ പറയുന്നത്? ചാണ്ടി നന്നായി പാടും. ആരാ പറയുന്നത്? ചാണ്ടി തന്നെ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഏർപ്പാട്. അപ്പോൾ ട്രംപിനോട് ചോദിച്ചിട്ടാണ് ഈ ഏർപ്പാടൊക്കെ ചെയ്തതെന്ന് ട്രംപ് പറയുന്നു. ട്രംപിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വൈറ്റ് ഹൗസിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കുന്നു. ആരാ നാണം കെടുന്നത്? ഇദ്ദേഹം തന്നെ നാണം കെട്ടു. കാരണം എന്താ? 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ഭരണകൂടം പറഞ്ഞു, നമ്മൾ പറയില്ലേ for the people by the people എന്ന് പറഞ്ഞ പോലെ ഇസ്രായേൽ ഭരണകൂടം പറഞ്ഞു ഖത്തറിൽ ആക്രമണം നടത്തിയത് ഞങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി, ഇസ്രായേൽ ഭരണകൂടത്തിന് വേണ്ടി, ഇസ്രായേൽ ഭരണകൂടം തീരുമാനിച്ച് ഇസ്രായേൽ ഭരണകൂടം നടപ്പാക്കിയ ആക്രമണമാണ്. അതിന് വേറെ എന്താ അതിൻ്റെ അർത്ഥം? പോടാ, വേറെ ഒരുത്തനും ഇതിൻ്റെ അവകാശവാദം പറഞ്ഞു വരണ്ടെന്നാ. ഇത് ഇന്ത്യ പറഞ്ഞപ്പോൾ ആളുകൾ നമ്മുടെ അഹങ്കാരമൊക്കെ ആയിട്ട് പറഞ്ഞു. ഇസ്രായേൽ പറയുമ്പോഴോ ഈ ചങ്ങാതി പണി നിർത്തി പോകണം. ഈ ട്രംപ് ഇദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, പറയാൻ പറ്റുന്നത് പറയുക. അതിന് പകരം നാട്ടിലാരെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളെ, ഞാൻ പറയുന്നതിന് നല്ലതോ ചീത്തയോ എന്നല്ല, മറ്റാരെങ്കിലും ചെയ്യുന്നതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇയാളെന്തിനാ നടക്കുന്നത്? ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആക്രമണം ഉണ്ടായി. ഇന്ത്യ പകരം അല്ലെങ്കിൽ തമ്മിലുണ്ടായി എന്നും പറയുന്നതിന് അർത്ഥമില്ല. അവിടെ ഭീകരവാദികളെ ഒളിച്ചു കടത്തിയിട്ട് നമ്മുടെ 26 നിരപരാധികളെ കൊന്നു. നമ്മൾ കൊന്ന തീവ്രവാദിയുടെ താവളം തെരഞ്ഞു പിടിച്ചിട്ട് ആ ഭരണകൂടത്തിൻ്റെ പോലും ശ്രദ്ധയിൽ മീൻസ് അവർക്ക് പോലും ഒന്നും ചെയ്യാത്ത പറ്റാത്ത വിധത്തിൽ ആക്രമിച്ചു, വകവരുത്തി, 9 കേന്ദ്രങ്ങൾ തകർത്തു. അപ്പോൾ എന്താ പറയണത്? അത് ഞാൻ ചെയ്തതാണ്, അതിൻ്റെ ആൾ നമ്മളാ പറയണല്ലേ, അല്ലേ അതിൻ്റെ ആൾ നമ്മളാന്ന് പറയുന്ന പഴയ മമ്മൂഞ്ഞുണ്ടല്ലോ, ആ സിദ്ധാന്തം എനിക്ക് തോന്നുന്നു ഇപ്പോൾ എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ ഏറ്റവും പുതിയ കാലത്ത് ഒരു ആഗോള അവതാരം എന്ന് വേണം ഇദ്ദേഹത്തെക്കുറിച്ച് പറയാൻ. അതുകൊണ്ട് ഏറ്റവും നാണം കെട്ടത് ഈ ആക്രമണത്തിൽ അമേരിക്കയാണ്. എന്തുകൊണ്ട്? ഒന്ന്, അമേരിക്കയ്ക്ക് ഒരു പങ്കുമില്ലാത്ത ആക്രമണത്തെ അദ്ദേഹം അവകാശപ്പെട്ടു ട്രംപ്. അത് ഇസ്രായേലും നിമിഷം കൊണ്ട് തള്ളിക്കളഞ്ഞു. എന്ന് പറഞ്ഞാൽ മറ്റാര് തള്ളിപ്പറഞ്ഞാൽ ഇപ്പോൾ വേണമെങ്കിൽ പറയാമായിരുന്നു അമേരിക്ക അല്ലാന്ന് ഹമാസിന് പറയാമായിരുന്നു, ഖത്തറിന് പറയാമായിരുന്നു. പക്ഷേ പറഞ്ഞതാരാ? ഇസ്രായേൽ തന്നെ പറഞ്ഞു. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, സത്യത്തിൽ ഈ ആക്രമണം എങ്ങനെയാണ് അമേരിക്ക ഈ ആക്രമണം ഞാൻ നടത്തുന്നു എന്ന് പറയുക? ആ പറയുന്നതിനേക്കാളും വലിയ നുണയല്ലേ? ആരെങ്കിലും വിശ്വസിക്കുക? കാരണം ഖത്തർ, സത്യത്തിൽ ഖത്തർ കേന്ദ്രീകരിച്ച് ഈ അറബ് ലോകത്തിൻ്റെ പിന്തുണയോടെ ഈ സമാധാന ദൂതനായി ഇദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നം ഇപ്പോൾ ഒരു സമാധാനത്തിന് നോബൽ സമ്മാനമാണല്ലോ.
ശരിക്കും എന്തിനു വേണ്ടിയായിരുന്നു ആക്രമണം?
ഈ പാകിസ്ഥാനെ പോലുള്ള ഭീകരവാദികളത് വാങ്ങിക്കൊടുക്കുന്നൊക്കെ അദ്ദേഹം പ്രതീക്ഷിച്ചത്. ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്താ? അറബ് രാജ്യങ്ങളുടെ കൂടി പിന്തുണ മൂപ്പർക്ക് വേണം. പിന്തുണ വേണമെന്ന് പറഞ്ഞാൽ എണ്ണ വേണം, അത്രയേ ഉള്ളൂ ഇതിനർത്ഥം. അപ്പോൾ അറബ് രാജ്യങ്ങളുടെ കൂടി പിന്തുണ ആർജിക്കാൻ വേണ്ടി ഈ ചൈനക്കില്ലാത്തൊരു വെള്ളരിപ്രാവിൻ്റെ പ്രവേശനം, റഷ്യ എടുക്കുന്നത് പോലെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ ആഗോള സാഹചര്യത്തിൽ എടുക്കാതിരിക്കുക. എന്നിട്ട് അതിനു വേണ്ടിയാണ് ഇദ്ദേഹമാണല്ലോ സത്യത്തിൽ, ഇദ്ദേഹമല്ലേ ഫോർമുല വിറ്റ്കോഫിൻ്റെ, വിറ്റ്കോഫിനെ അയച്ചു കൊടുത്തിട്ടാണല്ലോ ഈ ദോഹ പ്രോജക്റ്റ് ഉണ്ടാകുന്നത്.
അതെ,
ദോഹ പ്രോജക്റ്റ് എന്താ? ട്രൂസിനെ കുറിച്ച് ചർച്ച ചെയ്യുക, കാലാകാലം ചർച്ച. സത്യത്തിൽ ആ ചർച്ചകളെ ഉപയോഗപ്പെടുത്തിയതാരാ? ഹമാസാണ്. ഹമാസിൻ്റെ മുഴുവൻ നേതാക്കളും ഈ വെടിനിർത്തൽ ചർച്ചയ്ക്ക് എന്ന വ്യാജേന എത്ര കാലമായി അവിടെ ഒളിച്ചു താമസിക്കുന്നു. അപ്പോൾ ഹമാസിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു വെടിനിർത്തൽ ചർച്ചയാണത്. അമേരിക്കയുടെ താല്പര്യം എന്താ? അറബ് രാജ്യങ്ങളുടെ പിന്തുണ വേണം. അപ്പോൾ അറബ് രാജ്യങ്ങളുടെ പിന്തുണ നേടുകയും വേണം. എന്നാൽ ഇസ്രായേലിൻ്റെ അതൃപ്തി വേണ്ടതാണ്. അപ്പോൾ പിന്നെ എടുക്കാൻ പറ്റിയ സ്റ്റാൻഡ് എന്താ? എന്നാൽ പിന്നെ അറബ് രാജ്യങ്ങളുടെ പക്ഷത്ത് നിൽക്കണം, അല്ലെങ്കിൽ ഇസ്രായേൽ പലസ്തീൻ്റെ പക്ഷത്ത് നിൽക്കണം. അതയാൾ ചെയ്യുന്നില്ല. അപ്പോൾ അറബ് രാജ്യങ്ങളുടെ പിന്തുണയും വേണം, എന്നാൽ ഇസ്രായേലിനെ പിണക്കാനും വയ്യ. അങ്ങനെ ഒരു കള്ളക്കളി കഴിഞ്ഞ കുറേ കാലമായി കളിച്ചുകൊണ്ടിരുന്നു അമേരിക്ക. അതിന് വേദിയൊരുക്കി കൊടുത്തത് ദോഹയാണ്, എന്ന് പറഞ്ഞാൽ ഖത്തറാണ്. അതും ഒരു പ്രധാനപ്പെട്ട പാഠമാണ്. അറബ് രാജ്യങ്ങൾക്ക് മൊത്തമുള്ളൊരു പാഠമാണിത്. അറബ് രാജ്യങ്ങൾ ആരും ഇപ്പോൾ ഇസ്രായേലിനെതിരായി നീങ്ങുന്നില്ല. ഒരു സാമാന്യം സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയുള്ള ഒരു അറബ് രാജ്യവും ഇസ്രായേലിനെതിരെ മിണ്ടുന്നില്ലല്ലോ. മിണ്ടുകയാണെങ്കിൽ ആദ്യം മിണ്ടത് സൗദി അറേബ്യ അല്ലേ? മിണ്ടുന്നില്ല. സൗദി അറേബ്യ മിണ്ടുന്നില്ല, UAE മിണ്ടുന്നില്ല, ബഹ്റൈൻ മിണ്ടുന്നില്ല, കുവൈറ്റ് മിണ്ടുന്നില്ല. ആരാ മിണ്ടുന്നത്? പിന്നെ വല്ലപ്പോഴും ഒരു മിണ്ടാൻ ശേഷിയില്ലാത്ത വിധം നിശബ്ദരാക്കപ്പെട്ടു. ആരൊക്കെ? പണ്ട് ഇസ്രായേലിനെ തൊട്ട് കളിച്ച് കൈപൊള്ളിയ എല്ലാവരും. ഈജിപ്റ്റ്, ജോർഡാൻ, സിറിയ, അറിയാലോ, ആ പരിസരത്തെ രാജ്യങ്ങൾ മുഴുവൻ, ലെബനോൺ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കയ്യ് പൊള്ളിയതുകൊണ്ട് ഇനി മിണ്ടൂല, നാക്ക് പൊങ്ങൂല അവർക്ക്. മറ്റവർക്ക് പൊങ്ങാനുള്ള ശേഷിയുണ്ട്, അവർക്ക് പക്ഷേ മറിച്ചാണ് കാരണം. അവർക്ക് ഇസ്രായേലിനെ ആവശ്യമുണ്ട്. ഈ പലസ്തീൻ എന്നൊരു രാജ്യമേ ഇല്ല, ഇനി ഉണ്ടായിട്ടും യാതൊരു പ്രയോജനം അവർക്കില്ല, അറബ് രാജ്യങ്ങൾക്കില്ല. അതുകൊണ്ട് ഈ അറബ് രാജ്യം ഇനി ആരെങ്കിലും ഇപ്പോൾ അവിടെ ഒരു ഒരു ഈ ഒരു ഇസ്ലാമിക് ബ്രദർഹുഡ് ഉണ്ട്, പാൻ ഇസ്ലാമിക് പൊളിറ്റിക്സ് നിലനിർത്തുന്ന ഒരേ ഒരു രാജ്യമാണ് ഖത്തർ. അവരുടെ നെഞ്ചത്തിട്ടാണ് അടി. നീ ഒന്നും വല്ലാതെ പൊങ്ങണ്ട, നിന്നെ പേടിച്ചിട്ടല്ല ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. നീ ഇപ്പോൾ ഈ കളിക്കുന്ന കളി അമേരിക്കയ്ക്ക് വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയായാലും ഞങ്ങളുടെ ചെലവിൽ വേണ്ട. ഇസ്രായേലിനോട് ഈ ഹമാസ് തീവ്രവാദികൾക്ക് ഒളിത്താവളം ഒരുക്കി കൊടുത്തിട്ട് അവരെ സുരക്ഷിതമായി സംരക്ഷിക്കാനാണ് ഈ ട്രൂസ് ചർച്ച. ആലോചിച്ച് നോക്കൂ. ഖത്തറിന് പുറത്തായിരുന്നെങ്കിലോ? ഖത്തറിന് പുറത്തായിരുന്നെങ്കിൽ ഇസ്രായേൽ എന്നും ആക്രമിക്കും. ഈ ഹമാസിൻ്റെ പാവങ്ങളായ പോരാളികളെ, ചാവേറുകളെ ഈ ഗസയിൽ, ഗസ മുനമ്പിൽ ആ ചാവേറുകൾ പോയിട്ട് ഈ പാവങ്ങളായ മനുഷ്യർ താമസിക്കുന്ന ജനവാസ കേന്ദ്രങ്ങൾ ഒളിച്ചിരിക്കുക. എന്നിട്ട് അവിടെ ഇസ്രായേൽ സേന ആക്രമിക്കുക, പാവപ്പെട്ടവർ കൊല്ലപ്പെടുക, ആശുപത്രികൾ, മാർക്കറ്റുകൾ ഒക്കെയാണല്ലോ. അങ്ങനെ കൊല്ലപ്പെടുമ്പോൾ ഇതിൻ്റെ എല്ലാ കാലത്തും ഇങ്ങനെയാണ്, നേതാക്കന്മാരിങ്ങനെയാണ്. ഹമാസിൻ്റെ നേതാക്കന്മാർ സുരക്ഷിതമായി ദോഹയിൽ സുഖവാസം നടത്തുക. അവരെ ആക്രമിക്കാതിരിക്കാനുള്ള ഒരു ന്യായം എന്താ? ഈ ട്രൂസ് ചർച്ചയാണ്. അപ്പോൾ ഈ സമാധാന ചർച്ച അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ച അവിടെ ഇല്ലെങ്കിൽ ഇസ്രായേലിന് നേരിട്ട് ആവശ്യപ്പെടാം, ഞങ്ങളുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹമാസിൻ്റെ നേതാക്കൾക്ക് രാഷ്ട്രീയ അഭയം കൊടുക്കരുത്. അങ്ങനെ ഒരു സ്റ്റാൻഡ് ഇസ്രായേൽ എടുത്താൽ ലോകരാജ്യങ്ങളൊക്കെ ഒരു നിലപാടെടുക്കേണ്ടി വരും. അത് ശരിയല്ലല്ലോ, വിട്ടുകൊടുക്കണമല്ലോ. അപ്പോൾ അത് കൊടുക്കാതിരിക്കുക, അത് ചോദ്യം ചെയ്യാതിരിക്കാനാണ്. എന്തിനാ ചർച്ച? എത്ര കാലമായി ചർച്ച തുടങ്ങിയിട്ട് ആലോചിച്ചു. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലോ, വർഷങ്ങളായിട്ട് ചർച്ച, വെടിനിർത്തൽ ചർച്ച. എന്നിട്ട് എവിടെയെങ്കിലും എത്തിയോ? ഇതുവരെ വെടിനിർത്തിയോ? വെടിനിർത്തിയത് നടപ്പാക്കിയോ? വെടിനിർത്തിയാൽ പിറ്റേന്ന് വെടി തുടങ്ങി. അപ്പോൾ ഇത് ഭയങ്കര തമാശയാണ്. അപ്പോൾ ഇപ്പോൾ ഇസ്രായേൽ ചെയ്തത് ഈ രാഷ്ട്രീയ ചിത്രത്തിലെ നിർണായകമായൊരു സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് ഇസ്രായേൽ എടുത്തേ തീരൂ എന്നാണ് എൻ്റെ നിലപാട്. കാരണം അതെടുത്തില്ലെങ്കിൽ ഈ കള്ളക്കളി തുടരും. അമേരിക്കയ്ക്ക് അമേരിക്കയുടെ അജണ്ടയുണ്ട്, കള്ളക്കളിയുണ്ട്. ഖത്തറിന് അവരുടെ കളിയുണ്ട്, കള്ളക്കളിയുണ്ട്. അറബ് രാജ്യങ്ങളുടെ മൗനത്തിന് ഈ ഖത്തർ ചർച്ചയ്ക്ക് ഞങ്ങളും അനുകൂലമാണ്, ഞങ്ങളും അനുകൂലമാണ് സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയാൽ മതി. ഇനി നിങ്ങളൊരു നിലപാടെടുക്കുക. ഇനി അറബ് രാജ്യങ്ങൾ നിലപാടെടുക്കേണ്ടി വരും. ഒന്നുകിൽ ഇസ്രായേലിനെ നേർക്കുനേരെ നേരിടുക, പലസ്തീൻ്റെ പക്ഷത്താണെങ്കിൽ അവിടെ നിൽക്കുക. അവിടെ ഇവിടെയല്ലാത്ത ഈ കളിയുണ്ടല്ലോ, മെയ്യനങ്ങാതെ വിയർപ്പ് വരാത്ത ഈ കളി, ആ കളി നടക്കില്ല. അതുകൊണ്ട് ഇസ്രായേൽ നടത്തിയിരിക്കുന്ന ഈ നീക്കം ഒരുപാട് നേർക്ക്, അതാണ് ഒരു വെടിക്ക് ഒരുപാട് പക്ഷികളാണ് വീണത്. ആദ്യം വീണത് ആ തടിയൻ അമേരിക്കൻ പ്രസിഡൻ്റാണ് ആദ്യം വീണത്, വമ്പൻ പക്ഷി അയാളാണ്. രണ്ടാമത്തേത് അറബ് ലോകത്ത് നിന്ന് ഈ കളികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അറബ് രാജ്യങ്ങൾക്കുള്ള അടിയാണ്. ഇനി അത് ഒരു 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 കൃത്യമായിട്ട് പറഞ്ഞാൽ അറബ് ലോകത്ത് നിന്ന് ആരെങ്കിലും ഇസ്രായേലിനെ ചെറുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ കണ്ടോ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ദോഹയിലേക്ക് നേരിട്ട് ആക്രമണം നടത്തി, അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് ഇത് ഈ പലസ്തീൻ ഇസ്രായേൽ ഇഷ്യൂവിലെ ഏറ്റവും നിർണായകമായൊരു സ്റ്റെപ്പാണ്. ഇത് രണ്ടിലൊന്ന് ഇനി തീരുമാനിക്കാൻ സമയമായി. ഇസ്രായേലിൻ്റെ പ്രഖ്യാപിത നയം, ഞങ്ങൾ 48-ലെ കരാറ് മാത്രമല്ല, ആ കരാറ് പാലിക്കാൻ ഇനി ബാധ്യസ്ഥരല്ല. ആ കരാറ് പ്രകാരം അറബ് ലോകം ഇസ്രായേലിനെ അംഗീകരിക്കണം, അത് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി ഞങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കില്ല, ഫലസ്തീനെ ഞങ്ങൾ അറ്റാച്ച് ചെയ്യും. വെസ്റ്റ് ബാങ്കിനെ ആൾ ഏറെക്കുറെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു.
ഗസയെ അറ്റാച്ച് ചെയ്യല്ല, സമ്പൂർണ്ണമായി കൈയടക്കുകയാണ് മാർഗം. ഒപ്പം ഡെമോഗ്രാഫിക്കായിട്ട് അവിടെ ഇസ്രായേൽ പൗരന്മാരെ കൊണ്ടുപോയി കുടിയിരുത്തുന്നുണ്ട്. ഒന്നുകിൽ ഫലസ്തീൻ ഇല്ലാതാവും. അത് നമ്മൾ വളരെ ഈ പോക്ക് കണ്ടാൽ ആർക്കും പറയാൻ പറ്റും. എത്ര കാലം എന്ന ചോദ്യം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ആ പോക്കിൽ ഫലസ്തീൻ ഇല്ലാത്തൊരു ഭൂപടം വരയ്ക്കാനുള്ള ഇസ്രായേൽ ഭരണകൂടത്തിൻ്റെ പോക്കിൽ ആരെങ്കിലുമൊക്കെ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ വാടാ, ഈ പഴയൊരു പടയോട്ട രീതിയുണ്ടല്ലോ, അശ്വമേധം, ആരെങ്കിലും ഇനി ഉണ്ടോടാ എന്നാണ് ദോഹ ആക്രമണത്തിൻ്റെ അർത്ഥം.
അതെ.
അത് വേണ്ടവർക്ക് മനസ്സിലായി എന്നാണ് എൻ്റെ അർത്ഥം. എനിക്ക് തോന്നുന്നത് ഇനി അതിൽ വല്ലതും മിണ്ടാനുണ്ടെങ്കിൽ ആദ്യം മിണ്ടേണ്ടത് അമേരിക്കയാണല്ലോ. മിണ്ടിയിട്ടില്ല ഇതുവരെ. ഇനി ആരൊക്കെ മിണ്ടും നമുക്ക് കാത്തിരിക്കാം എന്തായാലും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.